മലയാളികളുടെ ഇടയിൽ പ്രശസ്തനായ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് തന്നെയാണ് വികാസ്. ഒരു നടനേക്കാൾ, ഒരു സംവിധായകനേക്കാൾ മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതനായ വ്യക്തി എന്ന് തന്നെ പറയാം. സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ വികാസ് വി കെ എസിന് ഇപ്പോൾ ഒരു സന്തോഷ വാർത്തയാണ് പങ്കുവയ്ക്കാനുള്ളത്. ഇതാ ഇപ്പോൾ അച്ഛനായിരിക്കുന്ന വിശേഷമാണ് വികാസ് പങ്കുവയ്ക്കുന്നത്. ഒരു പെൺകുട്ടിയുടെ അച്ഛനാണ് താൻ എന്നാണ് ഇപ്പോൾ വികാസ് തന്നെ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്. ഇന്നലെ രാത്രിയോടെയായിരുന്നു വികാസ് ഈ വിശേഷം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. അതെ, ഇന്ന് ഞാനൊരു പെൺകുട്ടിയുടെ അച്ഛനായി. ഇതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല അസുലഭ നിമിഷം. എൻ്റെയും എൻ്റെ ഭാര്യയുടെയും വരദാനമാണ് ഈ കുഞ്ഞ്. നിങ്ങളുടെ പ്രാർത്ഥനകൾക്കും അനുഗ്രഹത്തിനും ഒരുപാട് നന്ദി. ഒരുപാട് പേരാണ് എന്നോട് ആശംസകൾ അറിയിക്കാനും വിശേഷങ്ങൾ ചോദിക്കാനും എത്തിയത്. അതെ, ഞാൻ അങ്ങനെ ഒരു പെൺകുട്ടിയുടെ അച്ഛനായിരിക്കുന്നു. ജീവിതത്തിൽ ഇത്രയും സന്തോഷം ഞാൻ മറ്റൊന്നിലും അനുഭവിച്ചിട്ടില്ല എന്ന് വികാസ് പറയുന്നു. വികാസിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ തന്നെയാണ് താൻ അച്ഛനായി എന്നുള്ള വിവരം പങ്കുവച്ചിരിക്കുന്നത്. ഇതിനോടകം തന്നെ നിരവധി പേരാണ് വികാസിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. താരത്തിന്റെ വിശേഷങ്ങളും കുടുംബകാര്യങ്ങളുമൊക്കെ കഴിഞ്ഞ ദിവസമാണ് ഒരു അഭിമുഖത്തിലൂടെ പ്രേക്ഷകരെല്ലാം അറിഞ്ഞത്. ഇതിലൂടെ തന്നെയാണ് ആദ്യ കൺമണിക്കായുള്ള കാത്തിരിപ്പിലാണ് വികാസും ഭാര്യ ഷെറിനും എന്നുള്ള കാര്യം അന്ന് പ്രേക്ഷകർ അറിഞ്ഞത്. ഇതോടെ പ്രേക്ഷകരുടെ ആകാംക്ഷ കൂടി. ഭാര്യയുടെ വളകാപ്പിന് താൻ തന്നെയാണ് മേക്കപ്പ് ചെയ്തതെന്ന് വികാസ് പറഞ്ഞുകൊണ്ടുള്ള വീഡിയോയും പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതും സോഷ്യൽ മീഡിയയിൽ അതിവേഗമായിരുന്നു ശ്രദ്ധ നേടിയത്. സ്വന്തം ഭാര്യയ്ക്ക് വളകാപ്പിന് മേക്കപ്പ് ചെയ്തതിനു ശേഷം അവളെ നെറുകയിൽ ഉമ്മ കൊടുത്ത് സ്വീകരിക്കുകയായിരുന്നു വികാസ്. വികാസിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ തന്നെയാണ് ഇക്കാര്യം പ്രേക്ഷകർ ആദ്യം അറിഞ്ഞത്. കേരളത്തിലെ അറിയപ്പെടുന്ന മേക്കപ്പ് ആർട്ടിസ്റ്റുകളിൽ ഒരാളാണ് വികാസ്. സെലിബ്രിറ്റി വെഡ്ഡിംഗ് മേക്കപ്പുകൾ ചെയ്താണ് വികാസ് മലയാളികൾക്ക് പരിചിതനായത്. നടി കാർത്തിക നായർ ഉൾപ്പെടെ നിരവധി താരങ്ങളെ വിവാഹത്തിനായി ഒരുക്കിയത് വികാസ് തന്നെയാണ്. സ്വന്തം വിവാഹത്തിന് വധുവിനെ മേക്കപ്പിട്ടതും വികാസ് തന്നെയായിരുന്നു. വികാസിന്റെ വിവാഹ ചിത്രങ്ങൾ അന്ന് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചർച്ച ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. താരങ്ങളുടെ ആദ്യ കൺമണിക്കായുള്ള കാത്തിരിപ്പിനൊടുവിൽ ഇതാ ഒരു പെൺകുട്ടിയെയാണ് ദൈവം നൽകിയിരിക്കുന്നത്. വികാസിനെ അണിയിച്ചൊരുക്കാമല്ലോ. ഇനി ജീവിതാവസാനം വരെ ആ പെൺകുട്ടിക്ക് അവളുടെ അച്ഛൻ തന്നെയായിരിക്കുമല്ലോ അണിയിച്ചൊരുക്കാൻ മുൻകൈ എടുക്കുക. ഇങ്ങനെയുള്ള കമന്റുകളാണിപ്പോൾ ഇതിന് താഴെ വരുന്നത്. തനിക്കൊരു പെൺകുഞ്ഞായിരിക്കും വരാൻ പോകുന്നതെന്നാണ് വികാസിന്റെ പ്രതീക്ഷ എന്ന് വികാസ് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പെൺകുഞ്ഞാണെങ്കിൽ നാരായണി എന്ന പേരിട്ട് വിളിക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്നും വികാസ് പറയുന്നു. താരത്തിന്റെ മകളുടെ പേര് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നത്. അടുത്തത് മകൻ വേണമെന്നാണ് പക്ഷേ ഭാര്യ ഷെറിൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ മകനായാൽ നാരായണൻ എന്നും മകളായാൽ നാരായണി എന്നും വിളിക്കാനാണ് ഇവർ ഉദ്ദേശിക്കുന്നതെന്ന് അഭിമുഖങ്ങളിലെത്തി ഈ താരദമ്പതികൾ വെളിപ്പെടുത്തി കഴിഞ്ഞു.
കഴിഞ്ഞ ദിവസമായിരുന്നു ഷെറിന്റെ മെറ്റേണിറ്റി ഷൂട്ട് നടന്നത്. ഇതിനു പിന്നാലെ എല്ലാവരും വളകാപ്പ് ചിത്രങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അപ്പോഴാണ് വളകാപ്പിന് മേക്കപ്പ് ചെയ്യാനെത്തിയത് വികാസ് തന്നെയാണെന്ന് പ്രേക്ഷകർ കണ്ടത്. ഇനി ഒരു പെൺകുട്ടി കൂടി ആയപ്പോൾ വികാസിന് മേക്കപ്പ് ഇടാനുള്ള ആളുകളുടെ എണ്ണം കൂടിയല്ലോ എന്നും വീട്ടിൽ തന്നെ ഇനിയിപ്പോൾ മേക്കപ്പ് ഇട്ട് ലാഭിക്കാമെന്നൊക്കെ നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. ആ പെൺകുട്ടിയുടെ ഒരു ഭാഗ്യം നോക്കണേ, വികാസിന്റെ കൈകൊണ്ട് എന്നും മേക്കപ്പ് ചെയ്യാനാകുമല്ലോ എന്നാണ് പ്രേക്ഷകർ തന്നെ വികാസിന്റെ മകള് ജനിച്ചു എന്ന് പറഞ്ഞതിന് ശേഷം കൂടുതലും കമന്റ് ചെയ്ത് എത്തുന്നത്. റിസ്ക്കുള്ള പ്രഗ്നൻസി ആയിരുന്നു ഷെറിൻ്റെതെന്ന് പറയാം. ഇതേക്കുറിച്ചും ഇവർ സംസാരിക്കുന്നുണ്ട്. ഒരുപാട് കാത്തിരുന്ന് കിട്ടാൻ പോകുന്ന കൺമണിയാണ്, അതും നല്ല റിസ്ക് എടുത്തുള്ള പ്രഗ്നൻസി. മൂന്നാം മാസം മുതൽ ഇത്രയും നാളും ബെഡിൽ തന്നെയായിരുന്നു. നല്ല പേടിയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ചു കാലം ഇങ്ങനെ വിശ്രമിച്ചിരിക്കാനാണ് ഞങ്ങളുടെ തീരുമാനമെന്നും വികാസും ഭാര്യയും അറിയിച്ചു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.